നമസ്കാരം, Mahatma News സ്വാഗതം. ജോസ് കെ മാണി ഗോളടിക്കുന്നു, ജോസഫ് ഗ്യാലറിയിൽ ഇരിക്കുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം മാത്രം ആകുന്നു. മധ്യ കേരളത്തിൽ മാത്രം ആധിപത്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് പിളർന്ന് പിളർന്ന് പല കഷ്ണങ്ങളായി പ്രവർത്തിക്കുന്ന കേരള കോൺഗ്രസുകൾ. ഇതിൽ തന്നെ ജനബന്ധമുള്ള രണ്ട് കേരള കോൺഗ്രസുകളുണ്ട്. സാക്ഷാൽ കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി ചെയർമാനായ കേരള കോൺഗ്രസും മാണിയുടെ ഒപ്പം നിന്നിരുന്ന പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസും. ഈ രണ്ട് കേരള കോൺഗ്രസുകളുടെയും ശക്തി കേന്ദ്രം കോട്ടയം ജില്ലയാണ്. എന്നാൽ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലും രണ്ട് കേരള കോൺഗ്രസുകൾക്കും സ്വാധീനമുണ്ട്. ഈ രണ്ട് കേരള കോൺഗ്രസുകളിൽ മാണി കേരള കോൺഗ്രസുകാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് യു ഡി എഫ് വിട്ട് ഇടതുമുന്നണിയിൽ എത്തുകയും ജോസഫ് യു ഡി എഫിൽ തുടരുകയും ചെയ്തു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ജോസഫ് കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാരും പ്രവർത്തകരും കൂട്ടമായി മാണി കേരള കോൺഗ്രസിനൊപ്പം പോകാൻ തയ്യാറായി നിൽക്കുന്നു എന്നാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ ശക്തമായി നിന്നിരുന്നത് കേരള ജോസഫ് ഗ്രൂപ്പിന്റെ പാർട്ടിയായിരുന്നു. എന്നാൽ തന്റെ പിൻഗാമിയായ മകനായ അപു ജോസഫിനെ വാഴിക്കാൻ പി ജെ ജോസഫ് തീരുമാനിച്ചതോടെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ അടക്കം പലരും അകലം പാലിച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ പ്രായാധിക്യത്തിലെത്തിയ ജോസഫ് പാർട്ടിയിൽ കാര്യമായി ഇടപെടൽ നടത്തുവാൻ കഴിയുന്നില്ല. പാർട്ടിയെ നിയന്ത്രിക്കുന്നതും തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതും മകനായ അപു ജോസഫാണ്. ഇതാണിപ്പോൾ ആ പാർട്ടിയെ തകർച്ചയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി ജില്ലകളിൽ പല ഭാഗങ്ങളിലും ജോസഫ് കേരള കോൺഗ്രസ് പ്രവർത്തകർ മാണിയുടെ കൂടെ കൂടിയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ മറ്റു ചില കാരണങ്ങളും പറയപ്പെടുന്നുണ്ട്. യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസിൽ നേതാക്കന്മാരും പ്രവർത്തകരും തമ്മിലടി തുടരുകയാണ്. അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്ന ലക്ഷണം ഉറപ്പാക്കാനാവാത്തതാണ് പല പാർട്ടികളിൽ നിന്നും ഇടതുമുന്നണിയിൽ നിൽക്കുന്ന മാണി കേരള കോൺഗ്രസിലേക്ക് ആൾക്കാർ പോകാൻ കാരണം. ഏറെ രസകരമായ ഒരു കാര്യം, മുൻപ് മാണി കേരള കോൺഗ്രസിന്റെ ചെയർമാനായ ജോസ് കെ മാണിയുടെ ഏകാധിപത്യ പ്രവർത്തനം നടത്തുന്നു എന്ന് പരാതിപ്പെട്ടാണ് അന്ന് പലരും ജോസഫിന്റെ കൂടെ പോയത്. ആ നേതാക്കൾ തന്നെ ഇപ്പോൾ ജോസ് കെ മാണിയുടെ മുന്നിൽ അഭയം തേടുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും തകരുമെന്ന് പ്രതീക്ഷിച്ച മാണി കേരള കോൺഗ്രസ് ഏതായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും കുതിച്ചു കയറും എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.